പത്തനാപുരം താലൂക്ക് സഭ മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടത്തി. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. താലൂക്ക് ആശുപത്രി വികസനത്തിന് ഫണ്ട് അനുവദിച്ചതായി മന്ത്രി അറിയിച്ചു. താലൂക്ക് ആശുപത്രി വികസന പദ്ധതികളുടെയും പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെയും ഉദ്ഘാടനം ഉടൻ നടക്കുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു.
താലൂക്ക് ആശുപത്രി വികസന പദ്ധതികളുടെയും പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെയും ഉദ്ഘാടനം ഉടൻ നടക്കുമെന്നും മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു.
ലോവസ്റ്റ് കോൺട്രാക്ട് എടുത്ത L1 കമ്പനിക്കാർക്ക് അലോട്ട് ചെയ്തു. അവർ ഗ്രൗണ്ടെല്ലാം ക്ലിയർ ചെയ്തു. അവർ 18 മാസം കൊണ്ട് പണി തീർക്കുന്ന തരത്തിലൊരു ചാർട്ട് എന്നെ കാണിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിരുന്നു, ബ്ലോക്ക് പ്രസിഡന്റും ഉണ്ടായിരുന്നു. അത് ഞാനൊരു എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ പ്രസന്റേഷൻ വയ്ക്കും. എന്തൊക്കെയാണ് ആശുപത്രിയിലുള്ളത്, ആശുപത്രിയിലെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും കാണാനുള്ള സൗകര്യമുണ്ടാകും. നമ്മൾ ഈ മാസം മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനത്തോടെ അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കല്ലിടാണ്. കല്ലിട്ട് കഴിഞ്ഞാൽ 18 മാസമാണ് അവരുടെ കാലാവധി. വേറെ തടസ്സങ്ങളൊന്നും വന്നില്ലെങ്കിൽ 18 മാസം കൊണ്ട് അവർ നവംബർ മാസത്തോടുകൂടി സ്ട്രക്ചർ മുഴുവൻ തീർക്കുകയും അതിനുശേഷം അകത്തെ പണികൾ ചെയ്ത് 2025 ഓഗസ്റ്റിൽ അവർ പണി പൂർത്തിയാക്കി തരാമെന്നാണ് അവരുമായിട്ടുള്ള എഗ്രിമെന്റ്.
ഓഗസ്റ്റ് 30-ാം
അത്യന്താധുനിക സംവിധാനങ്ങളാണ് ആശുപത്രിയിൽ ഉണ്ടാകുകയെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികളുടെ വിഭാഗത്തിന് പ്രത്യേക പരിഗണന നൽകുമെന്നും മന്ത്രി അറിയിച്ചു. ഈ മാസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടീൽ കർമ്മം നിർവഹിക്കും. 1.5 വർഷത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമരാജൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pathanapuram.